മേലോട്ട് നോടാ. ഇവിടെ വവ്വാല് വരുന്നുണ്ടോടാ? അത് വലിയ പോയി. ആ, അത് ഈ മരത്തെ തൂങ്ങി കിടക്കുന്നു. അവിടെ തൂങ്ങി കിടക്കുന്നുണ്ട്.
മരത്തിൽ തൂങ്ങിക്കിടക്കുന്നുണ്ട്.
ആ, വവ്വാല്.
എനിക്ക് കാണുന്നില്ല, എനിക്ക് കാണുന്നില്ല.
ദോ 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 ആണ്ട കിടക്കുന്നു, തൂങ്ങി കിടക്കും.
ഇത് തൂങ്ങിയല്ല കിടക്കുന്നത്.
ആ, വവ്വാല് തൂങ്ങി കിടക്കുന്നു.
ഈ ഒരുത്തനും പെണ്ണു ഒരുത്തൻ ഒരുത്തൻ ഒരുത്തൻ
ദേ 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 വവ്വാല് ചേട്ടൻ പറന്നു പോയി. എന്താ കണ്ണ് ഒച്ച വെച്ചിട്ടാന്ന് തോന്നുന്നു പോയി. വവ്വാല് പോയി.
ആ മരത്തിൽ കയറുന്നു.
ഉം.
എവിടെ പിന്നെ
നോക്കട്ടെ നോക്കട്ടെ.
ഇത് എന്താ ഇത്?
ഇതെന്താ ഇത്?
ഇതൊക്കെ ഇതൊക്കെ എന്താ?
മീൻ.
ചാക്ക എന്താണ്?
അത് ചാക്കിനകത്ത് മണൽ നിറച്ചിട്ടേക്കുന്നു.
ചാക്ക എങ്ങനെയാ അനങ്ങുന്നേ? ചാക്ക എന്തിനാണ് അനങ്ങുന്നേ?
ചാക്ക് എന്തിനാ അനങ്ങുന്നത്? ചാക്ക് അനങ്ങുന്നൊന്നുമില്ല.
ചാക്ക എന്താ അനങ്ങുന്നേ?
ചാക്ക് അനങ്ങുന്നില്ലടാ. ചാക്ക് ചുമ്മാ അവിടെ ഇട്ടേക്കുവാ. അതിനകത്ത് മണ്ണ് നിറച്ചിട്ടേക്കുന്നു ഇറങ്ങാൻ വേണ്ടിയിട്ട്. വെള്ളത്തിലേക്ക് ഇറങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടേ ഇട്ടേക്കുന്നത്.
അനങ്ങുന്ന അത് നീണ്ടൊക്കെ നിൽക്കുന്നുണ്ടോ?
ഏ?
നീണ്ടൊക്കെ നിൽക്കുന്നുണ്ടോ?
ആ,
നീണ്ടൊക്കെ നിൽക്കുന്നുണ്ടോ? നീ നീണ്ടൊക്കെ നിൽക്കുന്നുണ്ടോ?
അതെന്നാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കണ്ടില്ല ആ കമ്പും കോലുമൊക്കെ.
അത് മീനെ പിടിക്കുന്നതാണോ?
ആ, മീനെ പിടിക്കുന്നു. ഈ മീൻ ഇത് കാക്ക വല്ലതും വരുന്നുണ്ടോ? കിളിയൊക്കെ വരുന്നുണ്ടോ നോക്കി.
മീനെ പിടിച്ച് തിന്നുന്ന സാധനമാണോ?
അതെ അതെ.
നമുക്കൊന്നും തരില്ല ഈ സാധനം.
നമുക്ക് തരും.
ഏ
ആരോ ഒരാൾ വന്നിട്ടുണ്ടല്ലോ. രണ്ട് പേരുണ്ട്.
മൂന്ന് മൂന്ന് പേരേ ഉള്ളൂ.
ഇല്ല, രണ്ട് പേരുള്ളൂ.
രണ്ട് പുള്ളുണ്ട്. പുള്ളും പേര് കയറി, പുള്ളും കയറി, പുള്ളും പുള്ളും കയറി.
അടങ്ങിയിരി.
രണ്ട് മൂന്ന് നാല് ആറ് നാല് കയറി, നാല് കയറി, നാല് കയറി, മൂന്ന് കയറി, അഞ്ച് കയറി, പുള്ളും കയറി.
അടങ്ങി അടങ്ങിയിരുന്നു അടങ്ങിയിരുന്നു.
പുള്ളു മാറ്റേക്കാൻ പറ്റും.
ആരോ വന്നു. ഹായ്, ആരോ വന്നിട്ടുണ്ടല്ലോ.
അഞ്ചിനകത്ത് കയറി. അച്ഛൻ വന്നോ?
ഉം.
അമ്പാടി വന്നോ?
എന്താ ഒന്നും വന്നില്ല.
ഏ?
അമ്പാടി ഒന്നും വന്നില്ലേ?
അമ്പാടി ഇതിനകത്തുണ്ടോ?
അമ്പാടി ഇതിനകത്തില്ലല്ലോ.
ആ വളർത്തിച്ച
മര്യാദയ്ക്ക് വെള്ളത്തിൽ വീഴും.
ഞാൻ വളർത്തി എന്താ വള വളർത്തിയിട്ട് കമ്പും കോലൊക്കെ കാട്ടെ.
അടങ്ങിയിരി, വീഴും നീ. അടങ്ങിയിരുന്നില്ലേ ഉരുണ്ട് പറിച്ച് താഴെ വീഴുന്നത്.
ഏ
അടങ്ങി നിന്നല്ലേ വെള്ളത്തിൽ വീഴും.
അമ്മ എന്നെ വളർത്തിന് പൊക്കിയതല്ലേ?
ആര് പൊക്കി?
അച്ഛ പൊക്കിയതല്ലേ?
അത് നീ വെള്ളത്തിൽ ചാടി വീഴും. അച്ഛൻ എടുത്തില്ലേ കണ്ണനെ?
ഇത് കല നിന്നാലോ?
കള്ളല നോക്കുന്നു. ദേ കിളി പറന്നു പോകുന്നുണ്ട് മാറ്റത്തൂടെ.
ഒറ്റത്തോറോ?
ആ
ഒറ്റത്തല്ല, ഇവിടെ
അത് പോയി, വവ്വാല് പോയി.
തൂന്തേ തൂങ്ങിക്കിടന്നു കിളി.
അത് കിളിയല്ല, വവ്വാലായിരുന്നു കിടന്ന് പോയടാ പറഞ്ഞു.
അവിടെ നിന്നു.
ഇല്ല.
അവിടെ ആ തത്തേ തത്ത ഇതാ.
ആ തത്തയോ? ദേ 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 ദേ
ഇതെന്താ? അതല്ല തത്ത,
അതാണോ തത്ത?
ഇത് തത്ത.
ദേ അത് കണ്ടോ, അങ്ങ് മണ്ടയിലൊരു വീടിരിക്കുന്നുണ്ടോ? എന്നാ ഒരു റോസ് കളർ പെയിന്റ് ഇട്ട് അടിച്ച വീട്.
മേളിലോ?
അനങ്ങാതിരി. ഉണ്ട്, അങ്ങ് മണ്ടയിലൊരു വീട്.
അങ്ങ് വണ്ടിയിലോ? രണ്ട് വീട് വെച്ചാൽ അവയൊക്കെ വീട് വീട് വീണാലോ?
കാരണം വെള്ളത്തിൽ മീനുണ്ടോ? എന്നാ
വീണുണ്ട്.
എന്നാ മീനാടാ?
കിലോപ്പി കിലോപ്പി
ഏ അതെന്നാ സാധനം?
കിലോപ്പി മീന്.
സിലോപ്പിയോ?
കിലോപ്പി ഉണ്ട് നമ്മൾ വാട്ടി. കിലോ ചെറുമീനുണ്ട്.
ചേർമീനുണ്ടോ?
വരാലോ?
വരാലുണ്ടോ? എനിക്കറിയില്ല, ഉണ്ടാവും.
വരാലുണ്ടാവും. ചെറുമീനുണ്ടോ?
ഷാർക്ക് മീനോ? ഷാർക്കൊന്നുമില്ല.
ചെറുമീനുണ്ട്. ചെറു ചെറുമീനുണ്ടോ? ചെറുമീനുണ്ടോ?
ചേർമീനുണ്ട്.
ആദ്യം വലിയ.